13 വർഷത്തിന് ശേഷം ഇന്ത്യ രാജ്യത്ത് സെൻസസ് നടക്കാൻ പോകുന്നു. ഓരോ 10 വർഷം കൂടുന്തോറും കൃത്യമായും വ്യവസ്ഥാപിതമായും നടക്കേണ്ട കാനേഷുമാരി 2021-ൽ കോവിഡ് കാരണം മുടങ്ങി. ഇതിനു പുറമെ ചില രാഷ്ട്രീയ കാരണങ്ങളും ജനസംഖ്യാ കണക്കെടുപ്പ് നടപടികൾ വൈകിപ്പിക്കുന്നതിന് ഇടയാക്കിയെന്നും ഈ നാടിനറിയാം. സെപ്റ്റംബർ ആദ്യവാരം മുതൽ തന്നെ ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ അകമ്പടിയോടെ ജനസംഖ്യാ കണക്കെടുപ്പ് നടപടികൾ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. ഹിന്ദുത്വ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മൂർച്ചയേറിയ ആയുധം കൂടിയാണ് ജനസംഖ്യ സംബന്ധിച്ച വ്യാജ പ്രചാരണങ്ങൾ. ഇതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് 2022 വിജയദശമി ദിനത്തിൽ RSS മേധാവി മോഹൻ ഭാഗവത് നടത്തിയ പ്രസംഗം. രാജ്യത്ത് ജനസംഖ്യാ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് ഭാഗവതിന്റെ ആവശ്യം. രാജ്യത്ത് ജനന നിരക്ക് വർദ്ധിപ്പിച്ചും നുഴഞ്ഞുകയറിയുമെല്ലാം ന്യൂനപക്ഷങ്ങൾ അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതുവഴി ഭൂരിപക്ഷ ജനത ന്യൂനപക്ഷമായി മാറുന്നുവെന്നായിരുന്നു മോഹൻ ഭാഗവത് പ്രസംഗത്തിന്റെ ചുരുക്കം.
एक परिवार में एक संतान और बाद में नहीं संतान, ऐसी नीति अपनाई। बड़े कड़े प्रयास से उन्होंने उसको लागू किया। हमारे यहां क्या है, हमको भी विचार करना पड़ेगा।
തങ്ങൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാണെന്ന് ഭൂരിപക്ഷ സമുദായത്തെ ഓർമ്മപ്പെടുത്താനുള്ള സംഘപരിവാർ ആയുധമാണിത്. ഈ വ്യാജ പ്രചാരണങ്ങളുടെ നിജസ്ഥിതി വെളിച്ചത്ത് കൊണ്ടുവരാനും കൃത്യവും വ്യവസ്ഥാപിതവുമായ സെൻസസിലൂടെ സാധിക്കും. ഇനി വ്യാജ പ്രചാരണങ്ങളുടെ ആയുസ് എത്ര നാൾ എന്നാണ് മതേതരവാദികൾ ഉറ്റുനോക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും അവസാനം സെൻസസ് നടത്തിയ 2011 കണക്ക് പ്രകാരം ലോക ജനസംഖ്യയിൽ ചൈനക്കു പിന്നിൽ രണ്ടാമതായിരുന്നു. ഏതാണ്ട് ഒരു വർഷം മുമ്പ് രാജ്യം ഒന്നാമതെത്തിയപ്പോൾ അക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കൃത്യമായ കണക്കുകളില്ലാത്തതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞില്ല. ജനക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് പലപ്പോഴും 2011 സെൻസസ് കണക്കുകളെ അവലംബിച്ചാണ്. ഇത് പദ്ധതികളുടെ ഫലപ്രാപ്തിയെ ഗുരുതരമായി ബാധിക്കുന്നുവെന്ന കടുത്ത വിമർശനം കുറച്ചു കാലമായി ഉയരുന്നുണ്ട്. രാജ്യത്തിന്റെ വികസന സംബന്ധമായ ആസൂത്രണങ്ങളിൽ പ്രഥമവും പ്രധാനവുമായ ഘട്ടം ഗുണഭോക്താക്കളുടെ കണക്കെടുപ്പാണ്. കൃത്യമായ കണക്കുകളുടെ അഭാവം ആസൂത്രണത്തെ അശാസ്ത്രീയമാക്കുമെന്ന് ഉറപ്പാണ്. ഇക്കാരണത്താലാണ് കോവിഡിന്റെ കടുത്ത പ്രതിസന്ധിക്കിടയിലും ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ കൃത്യസമയത്തു തന്നെ സെൻസസ് നടത്തിയത്. ഇക്കാര്യത്തിൽ മോദി സർക്കാർ വൻ പരാജയമായിരുന്നു. 2011 സെൻസസും അതിനെ ആധാരമാക്കി നടത്തിയ 2016 കുടുംബാരോഗ്യ സർവേ റിപ്പോർട്ടും അടിസ്ഥാനമാക്കി പുതിയ റേഷൻ പട്ടിക തയ്യാറാക്കിയപ്പോൾ പുറത്തായത് 10 കോടി ആളുകളാണ്. ജനസംഖ്യ സംബന്ധിച്ച പുതിയ കണക്കുകളില്ലാത്തതിനാൽ സംഭവിച്ചതാണിത്. സെൻസസ് പൂർത്തിയാവുന്നതോടെ സംഘപരിവാറിന്റെ വ്യാജ കണക്കുകളുടെ കൊട്ടാരം ആദ്യം തകരും. പിന്നെ പുറത്തു നിർത്തപ്പെട്ട സാധാരണക്കാരന്റെ റേഷൻ വിഹിതം നൽകാൻ സർക്കാർ തയ്യാറാവേണ്ടി വരും. ഇനിയെല്ലാം കാത്തിരുന്ന് കാണാം.